സൗദിയിലേക്ക് കടത്താൻ ശ്രമിച്ച രണ്ടര ലക്ഷത്തിലകം അധികം ക്യാപ്റ്റഗൺ ഗുളികകൾ പിടികൂടി. അതിർത്തി തുറമുഖങ്ങൾ എന്നിവ കേന്ദ്രീകരിച്ചായിരുന്നു ശ്രമങ്ങൾ. സകാത്ത് ടാക്സ് ആൻഡ് കസ്റ്റംസ് അതോറിറ്റിയുടെ നേതൃത്വത്തിലായിരുന്നു പരിശോധന. പിടികൂടിയവയിൽ പത്ത് കിലോ മെത്താംഫെറ്റമൈനും ഉൾപ്പെടും.
രണ്ട് ലക്ഷത്തി അറുപത്തി ഒന്നായിരത്തിലധികം ക്യാപ്റ്റഗൺ ഗുളികകൾ, ഒൻപത് ദശാംശം എട്ട് കിലോ ഷാബു അഥവാ മെത്താംഫെറ്റമൈനുമാണ് പിടികൂടിയത്. ഇവ പിടികൂടിയത് നാലിടങ്ങളിലെ പരിശോധനയിൽ നിന്നാണ്. മയക്കുമരുന്ന് സൗദിയിലേക്ക് കടത്താൻ ശ്രമിക്കവെയായിരുന്നു സക്കാത്ത് ടാക്സ് ആൻഡ് കസ്റ്റംസ് അതോറിറ്റിയുടെ വലയിലായത്. ജിദ്ദയിലെ King Abdul Aziz International Airport, Duba തുറമുഖം, അൽബാത്ത അതിർത്തി എന്നിവിടങ്ങളിൽ നിന്നായാണ് പിടികൂടിയത്. മയക്കുമരുന്ന് സ്വീകരിക്കാനെത്തിയ മൂന്ന് പേരും പിടിയിലായി. ദുബ തുറമുഖത്തു നിന്ന് അൻപതിനായിരം ക്യാപ്റ്റഗൺ ഗുളികകളും ജിദ്ദ എയർപോർട്ടിൽ നിന്ന് ഇരുപതിനായിരത്തി ഇരുന്നൂറ് ഗുളികകളും അൽബാത്ത അതിർത്തിയിൽ നിന്ന് ഒരു ലക്ഷത്തി തൊണ്ണൂറ്റി രണ്ടായിരം ഗുളികകളുമാണ് പിടികൂടിയത്. ഒൻപത് ദശാംശം എട്ട് കിലോ ഷാബുവും കണ്ടെത്തുന്നത് അൽബാത്ത അതിർത്തിയിൽ നിന്നാണ്. മയക്കുമരുന്നുകൾക്കെതിരെ കർശന നടപടികളാണ് രാജ്യം സ്വീകരിക്കുന്നത്. പിടിയിലാകുന്നവർ ദയ തീരെ പ്രതീക്ഷിക്കേണ്ടതില്ലെന്നും മുന്നറിയിപ്പുണ്ട്. Vishal Cherpulassery, media one, Riyadh.